നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ശശി തരൂർ ഉപരാഷ്ട്രപതി, കോൺഗ്രസിന് കനത്ത തിരിച്ചടി. കോൺഗ്രസ് തേജോവധത്തിൽ തരൂരിന് സഹികെട്ടു. രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രാജിവെച്ച ഒഴിവിലേക്ക് മലയാളിയായ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ശശി തരൂർ കടന്നുവരും എന്നത് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഇന്നും നാളെയുമായി നടക്കുന്ന ചർച്ചകളിൽ ഇത് സംബന്ധിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർ തരൂരിനെ കണ്ട് കൂടിക്കാഴ്ച നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തരൂരിന് വലിയ പദവി നേരത്തെ തന്നെ ഉറപ്പ് നൽകിയിരുന്നതാണ്. ഇപ്പോൾ നിലവിലെ ഉപരാഷ്ട്രപതി രാജിവെച്ചത് ബിജെപിയുടെ ഉന്നത നേതൃത്വം അറിഞ്ഞ് നടപ്പിലാക്കിയതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഉപരാഷ്ട്രപതി ധൻഖറിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ട് എന്നത് ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം പദവി ഒഴിഞ്ഞിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് ഉപരാഷ്ട്രപതി ചികിത്സാർത്ഥം ആശുപത്രിയിലായിരുന്നു. ആ സമയത്ത് തന്നെ പദവി ഒഴിയുന്ന കാര്യം ഉപരാഷ്ട്രപതി പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതൊന്നുമല്ല കാര്യം. ശശി തരൂരിനെ കോൺഗ്രസിൽ നിന്നും അടർത്തിയെടുത്ത് ബിജെപിയിൽ എത്തിക്കുക എന്നതിന്റെ നീക്കങ്ങളും ആലോചനകളും കുറച്ച് നാളുകളായി ബിജെപിയുടെ ആലോചനയിലുണ്ട്. അന്തർദേശീയ തലത്തിൽ സ്വാധീനമുള്ള തരൂരിനെ പാർട്ടിയിൽ എത്തിച്ചാൽ പാർട്ടിക്ക് വലിയ ഗുണമുണ്ടാകും എന്ന വിലയിരുത്തലാണ് ഈ നീക്കത്തിന് പിന്നിൽ ഉള്ളത്. പ്രധാനമന്ത്രി തന്നെ തരൂരിനുമായി പലവട്ടം സംസാരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ശശി തരൂർ ഈ അവസരത്തിൽ ഉപരാഷ്ട്രപതി പദം ആവശ്യപ്പെട്ടതായും അറിയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യ കാരണങ്ങളാൽ പദവി ഒഴിയാൻ തയ്യാറായ ധൻഖറോട് ഉടൻ തന്നെ രാജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗവും കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗവുമാണ് ശശി തരൂർ. കഴിഞ്ഞ കുറച്ചു കാലമായി തരൂരിനെതിരെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വലിയ വിമർശനങ്ങളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നടത്തുന്ന ചില നടപടികളുടെയും പ്രധാനമന്ത്രിയുടെ തീരുമാനങ്ങളുടെയും കാര്യത്തിൽ അനുകൂല നിലപാട് പരസ്യമായി പറയുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തുകയും ചെയ്തതാണ് ശശി തരൂരിനെ കോൺഗ്രസ് നേതാക്കളുടെ ശത്രുവാക്കി മാറ്റിയത്. കോൺഗ്രസ് ഹൈക്കമാൻഡ് തരൂരിന്റെ നിലപാടുകളിൽ പ്രതിഷേധം അറിയിച്ചെങ്കിലും തരൂരിനെ പരസ്യമായി വിമർശിക്കാൻ കേന്ദ്ര നേതാക്കൾ ഒരിക്കലും തയ്യാറായില്ല. എന്നാൽ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം വലിയ തോതിൽ തരൂരിനെ ആക്ഷേപിക്കുകയും വാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്ന രീതി തുടരുകയുമാണ് ചെയ്തത്. ഇന്നലെ പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി കോൺഗ്രസ് എംപിമാരുടെ യോഗം സോണിയാഗാന്ധി വിളിച്ചിരുന്നു. ഈ യോഗത്തിൽ ശശി തരൂരിനെ പങ്കെടുപ്പിക്കരുത് എന്നും തരൂർ യോഗത്തിൽ പങ്കെടുത്താൽ യോഗ വിവരങ്ങൾ ചോർത്തി ബിജെപി നേതൃത്വത്തിന് കൈമാറും എന്ന് തരം താണ ആരോപണം വരെ കേരള എംപി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ പരസ്യമായി ഉയർത്തിയിരുന്നു. മുൻ KPCC president കൂടിയായ കെ മുരളീധരനും എല്ലാ പരിധികളും വിട്ട് തരൂരിനെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നു. വളരെ മോശം ഭാഷ ഉപയോഗിച്ചാണ് ഈ നേതാക്കളെല്ലാം ശശി തരൂരിനെ നേരിട്ടത്. എന്നാൽ ഇത്തരം ശക്തമായ അധിക്ഷേപങ്ങൾ ഉയർന്നപ്പോഴും ഒന്നിനോടും പ്രതികരിക്കാതെ സ്വന്തം നിലപാടുകളുമായി മുന്നോട്ടു പോകുന്ന തന്ത്രമാണ് ശശി തരൂർ പ്രകടിപ്പിച്ചത്. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളുടെ അധിക്ഷേപങ്ങൾ തുടർച്ചയായി കേട്ട് സഹികെട്ട തരൂരാണ് ഇപ്പോൾ ഗത്യന്തരമില്ലാതെ കോൺഗ്രസിനോട് വിട പറയുക എന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളും ദേശീയ നേതാക്കളും നിരന്തരമായി ആക്രമിച്ചിരുന്ന ശശി തരൂർ എന്ന നേതാവിനെ സ്വന്തം പാളയത്തിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപിക്ക് കുറച്ചൊക്കെ നേട്ടം ഉണ്ടാക്കാൻ കഴിയും എന്ന വിശ്വാസവും ബിജെപിയുടെ കേന്ദ്ര നേതാക്കൾക്കുണ്ട്. കേരളത്തിൽ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം തരൂരുമായി പലവട്ടം സംസാരിച്ചതായും വാർത്തകളുണ്ട്. ചന്ദ്രശേഖരന്റെ കൂടി താല്പര്യവും കേന്ദ്ര നേതാക്കൾ പരിഗണിക്കുന്നുണ്ട്. ശശി തരൂർ അന്തർദേശീയ തലത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു നേതാവാണ്. വലിയ വികസിത രാജ്യങ്ങളിലടക്കം ഭരണ തലവന്മാരുമായി വലിയ അടുപ്പമുള്ള ഒരേയൊരു നേതാവാണ് ശശി തരൂർ. ആ ബന്ധം നിലനിർത്തുന്നതിന് ഇപ്പോഴും തരൂർ അവിടങ്ങളിലെല്ലാം സന്ദർശനം നടത്താറുമുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ അമേരിക്കയടക്കം പല രാജ്യങ്ങളിലെയും ഭരണാധികാരികളുമായി തരൂർ ചർച്ചകൾ നടത്തിയിരുന്നു. ഇത്തരത്തിൽ രാജ്യത്തിന് പുറത്ത് വലിയ അംഗീകാരമുള്ള ഒരു നേതാവിനെ തങ്ങളുടെ പാർട്ടിയിലേക്ക് കിട്ടിയാൽ അത് ഉയർത്തിക്കാട്ടി നേട്ടം ഉണ്ടാക്കാൻ കഴിയും എന്ന വിശ്വാസമാണ് പ്രധാനമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിക്കുമുള്ളത്. മാത്രവുമല്ല, മൂന്നാം സർക്കാർ രൂപീകരിച്ച ശേഷം രാജ്യ പുരോഗതി, രാജ്യത്തിന്റെ വളർച്ച, ജനങ്ങളുടെ ക്ഷേമം ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം വികസന പ്രവർത്തനങ്ങളും പുരോഗമന പരിപാടികളും നടത്തുമ്പോൾ വിദഗ്ധ ഉപദേശം നൽകുവാൻ കഴിയുന്ന ഒരു നേതാവ് കൂടിയാണ് ശശി തരൂർ എന്ന ധാരണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. യഥാർത്ഥത്തിൽ തരൂർ വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം ഉള്ളവരെ തരൂർ വിഷയത്തിൽ താല്പര്യത്തിലേക്ക് എത്തിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് തനിക്ക് കാര്യമായ പരിഗണന ദേശീയ തലത്തിലോ സംസ്ഥാന തലത്തിലോ കിട്ടില്ല എന്ന് ഉറപ്പു വന്ന സാഹചര്യത്തിലാണ് പാർട്ടി ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ബിജെപിയിലേക്ക് ചുവട് മാറുന്നതിന് ശശി തരൂർ തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തു നിന്നുള്ള ലോക്സഭാ അംഗത്വവും തരൂർ രാജിവെക്കും. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് പാർലമെന്റ് അംഗമാകണം എന്നില്ല. കാരണം ഉപരാഷ്ട്രപതിയെ രാജ്യസഭയിലെയും ലോക്സഭയിലെയും അംഗങ്ങൾ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് ചെയ്യുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് നിശ്ചയിച്ചിട്ടുള്ള പ്രായപരിധിയിൽ എത്തിയ ഏതു പൗരനും മത്സരിക്കാൻ കഴിയും. എന്നാൽ മത്സരത്തിന് സ്ഥാനാർത്ഥിയാകുമ്പോൾ ആ സ്ഥാനാർത്ഥിയെ പിന്താങ്ങുവാൻ ആവശ്യമായ എംപിമാർ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നാമനിർദ്ദേശ പത്രിക പരിഗണിക്കുകയുള്ളൂ. ഈ സാഹചര്യം പരിശോധിച്ചാൽ കോൺഗ്രസ് വിട്ടാലും MP സ്ഥാനം ഒഴിഞ്ഞാലും ശശി തരൂരിന് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ കഴിയും. ഇപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ ബലം പരിശോധിച്ചാൽ BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് വലിയ ഭൂരിപക്ഷം നേടി വിജയിക്കുവാനും കഴിയും. ശശി തരൂർ സ്വാഭാവികമായും NDA സ്ഥാനാർത്ഥിയായിട്ടാകും മത്സരിക്കുക. കുറച്ചു കാലമായി കോൺഗ്രസിന്റെ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിമർശനങ്ങളിലും അധിക്ഷേപങ്ങളിലും സഹികെട്ട് നിൽക്കുകയായിരുന്നു ശശി തരൂർ. പലതരത്തിലുള്ള ആക്ഷേപശരങ്ങളും സ്വന്തം ശരീരത്തിൽ കൊണ്ടിട്ടും മറുപടി ഒന്നും പറയാതെ മൗനത്തിലായിരുന്ന തരൂരിനെ വീണ്ടും വീണ്ടും ആക്രമിക്കുന്ന നിലപാടാണ് കേരളത്തിലെ നേതാക്കൾ ഒന്നടങ്കം ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനെല്ലാം മറുപടി നൽകുകയും തിരിച്ചടിക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണ് ശശി തരൂർ BJPയിൽ ചേർന്നുകൊണ്ട് ഉപരാഷ്ട്രപതി സ്ഥാനം നേടിയെടുക്കുക എന്ന തീരുമാനത്തിലൂടെ നടപ്പിൽ വരുത്തുക. നന്ദി, നമസ്കാരം.